ഹലോ ഗായ്സ്, സോ ഇന്ന് രാവിലെ എണീറ്റ് ചായയൊക്കെ കുടിച്ചു. നെക്സ്റ്റ് എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഫ്രണ്ട് രശ്മി എന്നെ വിളിക്കുന്നത്, ഇന്ന് എന്നെ കാണാൻ വരാമോ എന്ന് ചോദിച്ചിട്ട്. അവൾക്ക് എന്തൊക്കെയോ വാങ്ങിക്കാനുണ്ട്. സോ ഞാൻ ഒന്നില്ലെങ്കിൽ അവൾ എന്നോട് പറഞ്ഞു എന്നാൽ ഡയറക്റ്റ് അവളെ വീട്ടിലോട്ട് വാ, എന്നിട്ട് നമുക്ക് അവിടുന്ന് ഒരുമിച്ച് പോ പുറത്ത് പോകാമെന്ന് പറഞ്ഞു. അവൾ അവൾ മലയാളിയല്ല, അവളുടെ പേര് രശ്മി എന്നാണ്. ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുമ്പോൾ പരിചയപ്പെട്ടതാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾ ഭയങ്കര ക്ലോസാണ്. സോ അവളെ കാണാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് സൺസ്ക്രീൻ ആൻഡ് സ്ട്രോബ് ക്രീം ഇട്ടു. ഞാൻ നോർമലി ഒരുപാട് മേക്കപ്പ് പ്രോഡക്റ്റ്സ് യൂസ് ചെയ്യാറില്ല, സ്കിൻ കെയർ യൂസ് ചെയ്യാറുണ്ട്, പക്ഷേ മേക്കപ്പ് പ്രോഡക്റ്റ്സ് ഞാൻ എൻ്റെ മുഖത്ത് അധികം യൂസ് ചെയ്യാറില്ല. സോ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഐബ്രോ എൻ്റെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. എൻ്റെ ഐബ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇടയിലൂടെ കുറച്ച് ഗ്യാപ്സ് ഒക്കെ ഉള്ളത് കാരണം ഞാനത് ഒന്ന് ചെറുതായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു. ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനൊരു ലിപ്സ്റ്റിക്ക് ഇട്ടു. ലിപ്സ്റ്റിക്ക് ഞാൻ പിന്നീട് ഇത് തുടച്ച് കളഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡാർക്ക് കളറായി തോന്നി. അതിന് ശേഷം മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇതായിരുന്നു. ഇത് ഞാൻ ഈ കണ്ണാടി വെച്ചതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മൂക്കിൻ്റെ താഴെ ഒരു വലിയങ്ങാണ്ട് കുരു ഉണ്ടായിരുന്നു. സോ അത് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സോ ഇതായിരുന്നു എൻ്റെ ഔട്ട്ഫിറ്റ്. അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഞാനൊരു ഓല ഓട്ടോ ബുക്ക് ചെയ്തു. ഓല ഓട്ടോ ബുക്ക് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൻ്റെ അടുത്തൊന്ന് ടെൻ മിനിറ്റ്സ് ദൂരേ ഉള്ളൂ രശ്മിയുടെ വീട്ടിൽ പോകാൻ. സോ അവൾ എന്നോട് ഓൾറെഡി പറഞ്ഞു, എന്നാൽ നീ നേരെ എൻ്റെ വീട്ടിലോട്ട് പോവാ. എത്തിയതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ലാസ്റ്റ് വീക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം അവൾ എനിക്ക് വേണ്ടി പരിപ്പുവട ഉണ്ടാക്കുമായിരുന്നു. ഇത് അവളെ കുഞ്ഞാണ്, കുഞ്ഞിനെ കയ്യിൽ വെച്ചിട്ടാണ് പരിപ്പുവട ഉണ്ടാക്കുന്നത്. പിന്നെ ഞങ്ങൾ പരിപ്പുവടയൊക്കെ കഴിച്ചു. കഴിച്ച ശേഷം ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി അവൾ റെഡിയായി. നേരത്തെ ഞങ്ങളൊരു ഓല ഓട്ടോ ബുക്ക് ചെയ്ത് ഞങ്ങൾ ഡ്രസ്സൊക്കെ മേടിക്കാൻ വേണ്ടി പുറത്ത് പോവാണ്. ഞങ്ങളങ്ങനെ നേരെ മാക്സിലോട്ട് വിട്ടു. മാക്സി പോയി. അവിടെ കളക്ഷൻ കുറവായിരുന്നു. പിന്നെ വേറെ എവിടെയെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ സൈസ് ഫിറ്റിംഗ് കറക്റ്റ് ഇല്ലാത്തത് കാരണം പിന്നെ വേറെ എവിടെന്നെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചു. അവൾ ട്രയൽ റൂമിൽ പോയ സമയത്ത് ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, കുറേ വീഡിയോ ഒക്കെ എടുത്തു. സെയിം പോസ് തന്നെയാണെങ്കിലും ബോറിംഗ് ആയത് കാരണം ഞാൻ വെറുതെ മിററിൻ്റെ മുന്നിൽ നിന്ന് ഓരോ ഗോഷ്ഠികളൊക്കെ കാണിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ അവൾ ട്രയൽ റൂമിൽ നിന്ന് പുറത്ത് വരുന്നു, അവൾക്ക് വേണ്ടിയിട്ട് വേറെ ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നു. ഇതൊക്കെയായിരുന്നു അപ്പം ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അവൾ പുറത്ത് വന്ന് ഞങ്ങൾ രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ ഒരുമിച്ച് എടുത്ത് അതിന് ശേഷം വീണ്ടും ഒരു ബുക്ക് ഓട്ടോ ബുക്ക് ചെയ്ത് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വിട്ടു. ഞങ്ങൾ ഓൾറെഡി ഭക്ഷണം കഴിച്ചായിരുന്നു കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയി. അങ്ങനെ വീട്ടിൽ ചെന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ക്രോഷറ്റ് അവൾക്ക് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ യാണും എൻ്റെ നീഡിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ ഒരാൾ നിന്ന് പിഗ്ഗി ബാഗിലെ ക്യാഷ് എല്ലാം എടുത്ത് കുത്തി പുറത്തിടുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ കുറേ സംസാരിച്ച ശേഷം വീട്ടിൽ നിന്ന് തന്നെ ആളെ പിക്ക് ചെയ്യാൻ വന്നു. എന്നിട്ട് ഞങ്ങൾ നേരെ ഒരു വെജിറ്റബിൾ ഷോപ്പിലോട്ട് പോയി. പിന്നെ ഓൾസോ എനിക്ക് കുറച്ച് ഫ്രൂട്ട്സ് കൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഞാൻ നോർമലി വീക്ക്ലിയാണ് സാധനങ്ങളെല്ലാം മേടിക്കാൻ പോകാറുള്ളത്. സോ ഇത് ഞാനിവിടെ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഒരുപാട് കിട്ടുമായെങ്കിലും ബാംഗ്ലൂർ ഇത് കിട്ടാൻ, അതായത് കപ്പ കിട്ടാൻ കുറച്ച് പാടാണ്. കിട്ടിയാലും അത്ര നല്ലത് കിട്ടാറില്ല. പണ്ട് ഒരു കഥയുണ്ട്. ഞാൻ പണ്ട് ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യണ സമയത്ത് എൻ്റെ ഫ്രണ്ട്സ്, ഞാൻ പാലക്കാടിൽ നിന്നാണ്, അപ്പം ഞങ്ങളുടെ നാട്ടിൽ കപ്പയ്ക്ക് പറയുന്ന വേറൊരു പേരാണ്. അപ്പോൾ അത് ഞാനത് പറയുമ്പോൾ എൻ്റെ ഫ്രണ്ട്സും എൻ്റെ റൂംമേറ്റ്സൊക്കെ എന്നെ കളിയാക്കാറുണ്ടായിരുന്നു. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഓക്കെ, സോ അപ്പോൾ ഞാൻ കുറച്ച് കപ്പ മേടിച്ചു, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം മേടിച്ചു. അതിന് ശേഷം ബില്ലാക്കി നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോയി. സോ അത്രേ ഉള്ളൂ ഇന്നത്തെ ഡേ. ഞാൻ അങ്ങനെ ഓൾമോസ്റ്റ് അവളുടെ കൂടെ സ്പെൻഡ് ചെയ്തു.